നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഈ ഒരു സൺസെറ്റ് പെയിന്റിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഓയിൽ പേസ്റ്റിൽ യൂസ് ചെയ്തിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പെയിന്റിംഗ് ആണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് ഒരുമിച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്കപ്പോൾ പെയിന്റിങ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഔട്ട്ലൈൻ ഒന്നും വരയ്ക്കുന്നില്ല, ഡയറക്റ്റ് ഓയിൽ പേസ്റ്റിൽ യൂസ് ചെയ്തിട്ട് തന്നെ കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഞാനൊരു യെല്ലോ കളറാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓയിൽ പേസ്റ്റിൽ എടുക്കുന്ന സമയത്ത് ഓയിൽ പേസ്റ്റിൻ്റെ എൻഡ് ഭാഗം മസ്റ്റായിട്ട് ക്ലീൻ ചെയ്ത ശേഷം മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ പേസ്റ്റിൽ ആക്ച്വലി ഭയങ്കര സ്മൂത്താണ്. ഇതിൻ്റെ മുന്നേ നമ്മൾ കളർ ബ്ലെൻഡ് ചെയ്യുമ്പോഴും കളർ ചെയ്യുമ്പോഴെല്ലാം മറ്റുള്ള കളേഴ്സ് ഇതിൽ ഇതേപോലെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ചെറിയൊരു പോർഷനേ ഉണ്ടാവുള്ളൂ. നമ്മൾ ആദ്യം ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്ന വേറെ കളേഴ്സ് ആയിരിക്കും നമ്മുടെ പേപ്പറിലോട്ട് വരുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഡ്രോയിങ് ചീത്തയായി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ടിഷ്യൂ പേപ്പറോ ക്ലോത്തോ എടുക്കുക. ഇതിൻ്റെ എൻഡ് ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം മാത്രം എന്ത് ചെയ്യുക, ഓയിൽ പേസ്റ്റിൽ നമ്മുടെ പേപ്പറിലോട്ട് കൊണ്ടുവരിക, കളർ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ നീറ്റായിട്ട് നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളേഴ്സ് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. എപ്പോഴും ഓയിൽ പേസ്റ്റിൽ എടുക്കുമ്പം എൻഡ് ഭാഗത്ത് വേറെ ഏതെങ്കിലും കളർ ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത ശേഷം മാത്രം കളർ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളൊരു ഈവനിങ് സൺസെറ്റ് പോലെയാണ് ചെയ്യുന്നത്, ഈവനിങ് സ്കൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ യെല്ലോ, ഓറഞ്ച്, റെഡ് അങ്ങനെയാണ് നമ്മൾ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ഞാൻ യെല്ലോ കളറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഫുള്ള് നമുക്ക് യെല്ലോ കൊടുക്കാം. അവിടെ യെല്ലോ കുറച്ച് ഇത്രയും പോർഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഓറഞ്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓറഞ്ച് എടുക്കുന്ന സമയത്തും ഇതിൻ്റെ എൻഡ് ഭാഗത്ത് വേറെ കളേഴ്സ് ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ജസ്റ്റ് ടിഷ്യൂ പേപ്പറിലോ ക്ലോത്തിലോ ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം പേപ്പറിലോട്ട് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ഓറഞ്ച് വെക്കുന്ന സമയത്ത് യെല്ലോയിൻ്റെ മുകളിലോട്ട് കുറച്ചൊന്ന് കയറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റും. നമുക്കിത് ലാസ്റ്റ് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് നമുക്കിങ്ങനെ കളർ ചെയ്ത് പോവാം. അപ്പോൾ ഈ യെല്ലോൻ്റെ മേലെ കയറ്റി വയ്ക്കുന്ന സമയത്ത് കുറച്ചൊന്ന് സ്മൂത്ത് ആയിട്ട് വെച്ചാൽ മതി, ഒരുപാട് ഡാർക്ക് ആക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ കളർ ചെയ്യുന്ന സമയത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡയറക്ഷൻ യൂസ് ചെയ്യാതെ ആദ്യം നമ്മൾ ഏത് ഡയറക്ഷനാണോ യൂസ് ചെയ്തത് അവസാനം വരെ ഒരു സെയിം ഡയറക്ഷൻ തന്നെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം സ്ലാൻഡിങ് ചെയ്യുക, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ ക്ലോസ് ആയിട്ട് സ്ലീപ്പിംഗ് ലൈൻസ് ചെയ്യുക, അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ആദ്യം നമ്മൾ ഏത് ഡയറക്ഷനാണോ ചെയ്തത് ഏതെങ്കിലും ഒരു ഡയറക്ഷൻ കറക്റ്റായിട്ട് ഒരു ഡ്രോയിങ് കംപ്ലീറ്റ് ആവുന്നത് വരെ ഫോളോ ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് റെഡ് കളർ യൂസ് ചെയ്യാം കേട്ടോ.
നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഈ വൈറ്റ് ഗ്യാപ്സ് ഒക്കെ റിമൂവ് ആയി പോകുന്നുണ്ടാവും. താഴത്ത് ഇവിടെ നമ്മൾ മൗണ്ടൻസ് വരയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത്രേ കളർ ചെയ്യുന്നുള്ളൂ. ഒരുപാട് വൈറ്റ് ഗ്യാപ്സ് വിടണ്ട, കുറച്ച് വൈറ്റ് ഗ്യാപ്സ് ഉള്ളതെല്ലാം നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് റിമൂവ് ആയി പോകുന്നുണ്ടാവും കേട്ടോ. ഓക്കെ, ഇത്രയും നമ്മൾ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടിഷ്യൂ പേപ്പർ എടുക്കാം, ഇങ്ങനെ നല്ല രീതിയിൽ ഫോൾഡ് ചെയ്യുക. കണ്ടോ, നാലാക്കിയിട്ട് മെല്ലെ ഇതേപോലെ ചെറിയ സൈസ് വരുന്ന പോലെ ഫോൾഡ് ചെയ്യുക. കണ്ടോ, ഇത്രയും വലിപ്പം മതി. നമ്മുടെ ഫിംഗർ ഇതിൽ കറക്റ്റായിട്ട് വെക്കാൻ പറ്റണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നോക്കി ഇതേപോലെ കണ്ടോ, ജസ്റ്റ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ബ്ലെൻഡ് ചെയ്യുമ്പോൾ നോക്കി ആ വൈറ്റ് ഗ്യാപ്സ് എല്ലാം റിമൂവ് ആയി പോകുന്നുണ്ട്. കണ്ടോ, ആദ്യം യെല്ലോ ഫുള്ളായിട്ട് ബ്ലെൻഡ് ചെയ്യാം. യെല്ലോ ബ്ലെൻഡ് ആക്കിയ ശേഷം മെല്ലെ താഴോട്ട് വരാം. ഈ സെപ്പറേഷൻ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് യെല്ലോയും ഓറഞ്ചും കൂടി ജസ്റ്റ് കണ്ടോ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി. അവിടെ നല്ല രീതിയിൽ ബ്ലെൻഡായി പോകുന്നുണ്ടാവും കേട്ടോ. ക്ലോത്തൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്ന് സ്മൂത്തായിട്ട് ബ്ലെൻഡ് ആവും. നോക്കി, ഇപ്പോൾ ഇവിടെ സെപ്പറേഷൻ ഒന്നും ഇല്ലാതെ നന്നായിട്ട് നമുക്ക് ബ്ലെൻഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെയാണ് താഴോട്ടും വരുന്നത്.
നോക്കിയേ, ഇപ്പം നല്ല നീറ്റായിട്ട് ഫുള്ളായിട്ട് ബ്ലെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നേരത്തെ കണ്ട വൈറ്റ് ഗ്യാപ്സ് എല്ലാം പോയിട്ട് യെല്ലോ, ഓറഞ്ച്, റെഡ് നല്ല ഈവൻ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ബ്ലെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്ത് മൗണ്ടൻസ് വരയ്ക്കാം കേട്ടോ. മൗണ്ടൻസ് വരയ്ക്കാനായിട്ട് ഞാനൊരു ബ്രൗൺ കളറാണ് യൂസ് ചെയ്യുന്നത്. ഒരു ബ്രൗൺ കളർ യൂസ് ചെയ്തിട്ട് നമുക്ക് മൗണ്ടൻസ് വരയ്ക്കാം. ആദ്യം ഒരു ട്രയാങ്കിളിൻ്റെ ഷേപ്പാണ് ഞാൻ വരയ്ക്കുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് ട്രയാങ്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് വലിപ്പമില്ല, ചെറിയ ട്രയാങ്കിളാണ്. ഇവിടെ നിന്നിങ്ങനെ ഇവിടെ നിന്നിങ്ങനെ ട്രയാങ്കിളിൻ്റെ ഷേപ്പ് വരയ്ക്കുക, കണ്ടോ? ഓക്കെ, എന്നിട്ട് ഇങ്ങോട്ട് ചെരിച്ചിട്ട് നോക്കിയേ, ഇതേപോലെ ഒരു ഷേപ്പ് വരയ്ക്കുക, കണ്ടോ? ഓക്കെ, ഇപ്പോൾ ട്രയാങ്കിളിന് രണ്ട് സൈഡ് ഉണ്ട്. ഇനി ഇവിടെ ഒരു മൗണ്ടനും കൂടി നമുക്ക് വരയ്ക്കാം. കണ്ടോ? ഇങ്ങനെ നമുക്ക് വരയ്ക്കാം. ഈ സൈഡ് ഫുള്ളായിട്ട് നമുക്ക് ബ്രൗൺ കളർ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് നോർമൽ ബ്രൗൺ ആണ് കേട്ടോ, ഒരു മിഡിൽ റേഞ്ചിൽ നിൽക്കുന്ന ബ്രൗൺ ആണ്. ഓക്കെ, വൈറ്റ് ഗ്യാപ്സ് ഒന്നും ഇല്ലാതെ വളരെ നീറ്റായിട്ട് ഫില്ല് ചെയ്തു. ഇനി വൈറ്റ് ഗ്യാപ്സ് വരികയാണെങ്കിൽ ടിഷ്യൂ പേപ്പർ എടുത്ത് ബ്ലെൻഡ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഈ സൈഡ് നമുക്ക് നല്ല ഡാർക്ക് ബ്രൗൺ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഡാർക്ക് ബ്രൗൺ ഉണ്ടായിരിക്കും, അത് നമുക്ക് ഈ സൈഡ് ചെയ്യാം. ഇവിടെ ഡാർക്ക് ചെയ്യുമ്പോൾ മൗണ്ടൻസിൻ്റെ രണ്ട് സൈഡ് പോലെ നമുക്ക് തോന്നും കേട്ടോ.
ഓക്കെ, ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിൽ കുറച്ചും കൂടി ലൈറ്റ് അടിക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ലൈറ്റ് ആക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ യെല്ലോ ഓക്കർ എന്നൊരു കളർ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം കണ്ടോ. അപ്പോൾ ആ കളർ കുറച്ചും കൂടി ലൈറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അതായത് ഡാർക്ക് യെല്ലോ, യെല്ലോ ഓക്കർ എന്ന കളറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ കളറിൻ്റെ നെയിം എഴുതിയിട്ടുണ്ടായിരിക്കും, യെല്ലോ ഓക്കർ എന്നാണ് ഈ കളറിൻ്റെ പേര്. രണ്ട് മൗണ്ടൻ്റെ ഈ സൈഡിൽ കുറച്ചിങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഇപ്പുറത്തെ സൈഡ് ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് കുറച്ചും കൂടി ഡാർക്ക് ആക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡാർക്ക് ബ്ലൂ കളറോ അല്ലെങ്കിൽ ഡാർക്ക് വയലറ്റ് കളറോ യൂസ് ചെയ്യാം. ഇവിടെ കുറച്ച് ഞാൻ ബ്ലൂ കളറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടി ഡാർക്ക് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സൈഡിലോട്ട് കുറച്ചും കൂടി നമുക്ക് ഡെപ്ത് കിട്ടും കണ്ടോ. ഇനി നമുക്ക് ബ്ലൂ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മേലെ വീണ്ടും ഡാർക്ക് ബ്രൗൺ എടുത്തിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്തിട്ട് അത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് അതിൻ്റെ മേലെ ഒന്ന് ഷെയ്ഡ് ചെയ്യാണ്. നമ്മൾ താഴത്തെ യൂസ് ചെയ്ത സെയിം കളറ്. അപ്പം അതൊന്ന് ബ്ലെൻഡായി പോവും കണ്ടോ. ഇപ്പം നല്ലൊരു ത്രീ ഡി ഫീല് നമുക്കവിടെ വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു വൈറ്റ് ഓയിൽ പേസ്റ്റ് എടുത്തിട്ട് ഇവിടെ നമുക്ക് വളരെ ലൈറ്റായിട്ട് ഒന്ന് ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ലൈൻസ് ജസ്റ്റ് ഒരു വെളിച്ചമടിക്കുന്ന ഫീൽ അവിടെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടെക്സ്ചർ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാം.
ഓക്കെ, ഇനി ഒരു വൈറ്റ് ഓയിൽ പേസ്റ്റിൽ എടുത്തിട്ട് നമുക്കിവിടെ എന്ത് ചെയ്യാം, ഒരു സണ്ണ് വരച്ചു കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ആ ഒരു സണ്ണിന്റെ പോർഷൻ വിട്ടിട്ടും ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ വൈറ്റ് ഓയിൽ പേസ്റ്റിൽ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഫൈനലി ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ടും സാധിക്കും. സണ്ണ് വരയ്ക്കുമ്പോൾ നല്ലൊരു പെർഫെക്റ്റ് സർക്കിൾ വരയ്ക്കാം കേട്ടോ. കണ്ടോ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രോയിങ് അടിപൊളിയായിട്ട് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കൊരു ബ്ലാക്ക് ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്തിട്ട് കുഞ്ഞു ബേഡ്സിനെ ആഡ് ചെയ്ത് കൊടുക്കുക അതേപോലെ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൺസെറ്റ് പെയിന്റിങ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പെയിന്റിങ് നന്നായിട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. See you next video. Bye.